I M S അമ്മേ എന്റെ ആശ്രയമേ, I M S അമ്മേ എന്റെ ആശ്രയമേ.
യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. എൻ്റെ പേര് സജി, സജി തോമസ്, ആ, മിസ്സിസ് മിനി സജി, രണ്ട് കുട്ടികൾ, ഗ്ലാഡിസ്, ഷാരോൺ. ഞങ്ങൾ ചങ്ങനാശ്ശേരി കോട്ടമുറയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ഒരു ഭവനം വേണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. I M S അമ്മയുടെ മധ്യസ്ഥ പ്രത്യേകം പ്രാർത്ഥന നടത്തിയിരുന്നു. ആ, പ്രത്യേകിച്ച് ഭവനം പണി തുടങ്ങുന്നതിന് മുമ്പായിട്ട് I M S അമ്മയുടെ മധ്യസ്ഥ നിത്യാരാധനയ്ക്കായി വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ആ, പ്രാർത്ഥിച്ചിരുന്ന ഒരു സിസ്റ്റർ പറഞ്ഞു തന്നത് ദിനവൃത്താന്തം ഒന്ന് ഒന്ന് ദിനവൃത്താന്തം ചാപ്റ്റർ പതിനേഴ് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തേഴ് വരെയുള്ള വചനങ്ങൾ എന്നും ഏ, കുടുംബ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. അത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഏ, പ്രാർത്ഥനയുടെ ഫലമായി ഞങ്ങളുടെ ഭവനത്തിൻ്റെ പണി പെട്ടെന്ന് പൂർത്തിയാകുകയും നല്ല ഭംഗിയായി തന്നെ പൂർത്തിയാകാൻ പരിശുദ്ധ അമ്മ സഹായിച്ചു. ഈ പ്രാർത്ഥന ഞാൻ മറ്റുള്ളവർക്ക്, മറ്റുള്ള മൂന്നാല് സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. അവരെല്ലാം പലർക്കും പറഞ്ഞു കൊടുത്തിരുന്നു. അതിൽ മൂന്നാല് പേര് ഇത് അവരുടെ നിത്യപ്രാർത്ഥന, നിത്യ കുടുംബ പ്രാർത്ഥനയിൽ ചേർത്തിരുന്നു. ആ, അതിൻ്റെ ഫലമായി നാല് ഫാമിലികൾക്ക് അവർ പ്രതീക്ഷിച്ച വേഗത്തിൽ തന്നെ പെരായുടെ പണി പൂർത്തിയാകുകയും അതിലവർക്കും കയറി താമസിക്കാനുള്ള സാഹചര്യമുണ്ടായി. എല്ലാം I M S അമ്മയുടെ മധ്യസ്ഥതയുടെ പ്രാർത്ഥനയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. I M S അമ്മയുടെ സഹായമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. I M S അമ്മ എൻ്റെ ആശ്രയമേ.